ഭക്ഷണ മര്യാദ. അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ അറിവും കർമ്മവും അത്യാവശ്യമാണ്. അതിന് ആരോഗ്യം വേണം. ഭക്ഷണം കഴിച്ചാലേ ആരോഗ്യം നിലനിർത്താനാവൂ. ഭക്ഷണം കഴിക്കലും ദീനിൽപ്പെട്ടതാണ് എന്ന് ഒരു മഹാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അനുവദനീയമായ ആഹാരം കഴിക്കൂ, നല്ലത് പ്രവർത്തിക്കൂ. ഭക്ഷണം നല്ലതും അനുവദനീയവുമായ മാർഗത്തിലൂടെ സമ്പാദിച്ചതായിരിക്കണം. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം. അങ്ങനെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിലും വൃത്തി വേണം. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ഊർജം ശരീരത്തിന് ലഭിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് കരുതണം. വിശന്നാലേ ഭക്ഷണം കഴിക്കാവൂ. മൂക്കറ്റം കഴിക്കുകയുമരുത്. വയറ് നിറയുന്നതിന് അല്പം മുമ്പ് മതിയാക്കണം. എങ്കിൽ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടാവില്ല. ഉള്ള ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടണം. കഴിയുന്നത്ര അധികം ആളുകളെ ഭക്ഷണത്തിൽ പങ്കെടുപ്പിക്കണം. അത് കുടുംബക്കാരും മക്കളും ആയാലും മതി. അധികം ആളുകൾ പങ്കുകൊള്ളുന്ന ഭക്ഷണമാണ് നല്ല ഭക്ഷണം. നബി ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. തലയണയിലോ മറ്റോ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കരുത്, അത്യാവശ്യമായാലല്ലാതെ. ഭക്ഷണം തുടങ്ങേണ്ടത് ബിസ്മി ചൊല്ലി, അവസാനിപ്പിക്കേണ്ടത് അള്ളാഹുവിനെ സ്തുതിച്ച്. അവ ഉറക്കെ ചൊല്ലണം, മറ്റുള്ളവർ കേട്ട് പഠിക്കാൻ വേണ്ടി. വലത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ചെറിയ ചെറിയ ഉരുളകളായി നന്നായി ചവച്ച് വിഴുങ്ങുക. ഒന്ന് തിന്ന് കഴിയുന്നതുവരെ മറ്റൊന്ന് എടുക്കരുത്. ഭക്ഷണത്തെ കുറ്റം പറയരുത്. നബി ജീവിതത്തിൽ ഒരിക്കലും ഭക്ഷണത്തെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെട്ടാൽ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല. പാത്രത്തിൽ നിന്ന് തന്റെ അടുത്തുള്ള ഭാഗത്ത് നിന്ന് എടുക്കണം. പഴങ്ങളാണെങ്കിൽ എവിടെ നിന്നും എടുക്കാം. ഭക്ഷണം ചൂടാണെങ്കിൽ ഊതി തണുപ്പിക്കരുത്. ചൂടാറുന്നതുവരെ കാക്കണം. പഴം തിന്നാൽ വിത്ത് അതേ പാത്രത്തിൽ ഇടരുത്, പുറത്ത് കളയണം. കഴിക്കാൻ ആവശ്യമുള്ളത്ര ഭക്ഷണം മാത്രം എടുക്കുക, അല്ലാത്തതൊന്നും തുടരുത്. തിന്നുന്നതിനിടയിൽ കുടിക്കരുത്. വിഴുങ്ങാൻ പ്രയാസമാവുകയോ വല്ലാതെ ദാഹിക്കുകയോ ചെയ്താലല്ലാതെ. കുടിക്കേണ്ടതും വലത് കൈകൊണ്ട് ബിസ്മി ചൊല്ലി. നിർത്താതെ ഒറ്റയടിക്ക് കുടിക്കരുത്. നിർത്തി നിർത്തി അല്പാൽപം ഇറക്കി ഇറക്കി കുടിക്കുക. നിന്നോ കിടന്നോ കുടിക്കരുത്. പാത്രത്തിൽ ശ്വാസം വിടരുത്. കുടി നിർത്തുന്നതോടെ പാത്രം വായിൽ നിന്ന് അകറ്റണം. തനിക്ക് ശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ വലത് ഭാഗത്ത് നിന്ന് തുടങ്ങണം. നബി പാല് കുടിച്ചു. ഇടത് ഭാഗത്ത് പ്രസിദ്ധ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വലത്ത് ഏതോ ഒരു ഗ്രാമീണൻ. ഗ്രാമീണനാണ് നബി പാൽ കൊടുത്തത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആദ്യം വലതുഭാഗത്തുള്ളവർക്ക്, പിന്നെ അയാളുടെ വലതന്, അങ്ങനെ തുടരണം. ഭക്ഷണത്തിന് ശേഷം കൈ കഴുകണം, പല്ലിട കുത്തണം, അള്ളാഹുവിന് നന്ദി പറയണം. താൻ കഴിച്ച ഭക്ഷണം അള്ളാഹു നൽകിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കണം. മറ്റൊരാൾ നൽകിയ ഭക്ഷണം കഴിച്ചാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മറ്റുള്ളവരൊന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റുള്ളവരൊന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ പറയുന്ന മര്യാദകൾ കൂടി പാലിക്കണം. പ്രായക്കൂടുതലാലോ മറ്റു ശ്രേഷ്ഠതയാലോ തന്നേക്കാൾ വലിയവരുണ്ടെങ്കിൽ അവർ ഭക്ഷണം തുടങ്ങിയതിന് ശേഷമേ താൻ തുടങ്ങാവൂ. താനാണ് അക്കൂട്ടത്തിൽ വലിയവനെങ്കിൽ വേഗം തുടങ്ങണം. ഭക്ഷണ സമയത്ത് മൗനം പാലിക്കണമെന്നില്ല. എന്തെങ്കിലും നല്ല കാര്യം സംസാരിക്കാം. കൂടെ ഭക്ഷണം കഴിക്കുന്നവരെ ഓർമ്മ വേണം. അവരേക്കാൾ കൂടുതൽ എടുത്തു തിന്നുന്നത് ഹറാം. അവർക്ക് സമ്മതമല്ലെങ്കിൽ തനിക്കല്ല, അവർക്കാണ് മുൻഗണന നൽകേണ്ടത്. ഒറ്റ എടുക്കലിൽ ഒന്നിലധികം എടുക്കരുത്. മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലെങ്കിൽ, കൂട്ടുകാരൻ ഭക്ഷണത്തിൽ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ ഭക്ഷിക്കാൻ സ്നേഹപൂർവം പറയണം. എന്നാൽ അയാൾക്ക് വിഷമമാകുന്ന വിധത്തിൽ കൂടുതൽ നിർബന്ധിക്കരുത്. കഴിക്കൂ കഴിക്കൂ എന്ന് ആതിഥേയനെ കൊണ്ട് പറയിപ്പിക്കാതെ ആവശ്യമുള്ളത്ര സ്വയം കഴിക്കണം. സങ്കോചമൊന്നും വേണ്ട. സ്വന്തം വീട്ടിൽ വെച്ച് കഴിക്കുന്നത്ര അവിടുന്നും കഴിക്കാം. കൂട്ടുകാർ ഭക്ഷിക്കുന്നത് മിഴിച്ചു നോക്കി നിൽക്കരുത്. തനിക്ക് മതിയായാൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോകരുത്. മറ്റുള്ളവർക്ക് കഴിയുന്നതുവരെ കാത്തു നിൽക്കണം. അവരോടൊപ്പം അവസാനിപ്പിക്കുന്ന വിധത്തിൽ സാവധാനം കഴിക്കുന്നതാണ് നല്ലത്. ഒപ്പമുള്ളവർക്ക് അറപ്പുണ്ടാകുന്ന യാതൊരു പെരുമാറ്റവും തന്നിൽ നിന്ന് ഉണ്ടാകാനും പാടില്ല. സ്നേഹിതന്മാർക്കും മറ്റും ഭക്ഷണം നൽകുന്നതിൽ വലിയ ശ്രേഷ്ഠതയുണ്ട്. സ്വഹാബികൾ ഖുർആൻ പാരായണത്തിനോ മറ്റോ ഒരുമിച്ച് കൂടിയാൽ ഒടുവിൽ എന്തെങ്കിലും ഭക്ഷിച്ചിട്ടേ പിരിഞ്ഞു പോകുമായിരുന്നുള്ളൂ. ഭക്ഷണ സമയത്ത് ആരും മറ്റൊരാളുടെ വീട്ടിൽ ചെല്ലുന്നത് നല്ലതല്ല. എന്നാൽ വലിയ വിശപ്പുണ്ട്, അതടക്കാനുള്ള വകയുമില്ല എങ്കിൽ സ്നേഹിതന്റെ വീട്ടിൽ ഭക്ഷണ സമയത്ത് ചെല്ലാം. ക്ഷണം. ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ അത്ര പെട്ടെന്ന് സ്വീകരിക്കരുത്. ഒരു പക്ഷേ ആ ക്ഷണം വെറും ഉപചാരത്തിനായിരിക്കാം. തന്റെ വീട്ടിൽ വരുന്നവരെ സൽക്കരിക്കാൻ തന്നെ കൊണ്ടാവാത്ത ബുദ്ധിമുട്ട് സഹിക്കണ്ട. കടം വാങ്ങി ഭക്ഷണം ഒരുക്കണ്ട. താൻ കഴിക്കുന്ന ഭക്ഷണം അവർക്കും നൽകിയാൽ മതി. അതിഥി കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടണം. ഇന്നത് വേണ്ട മറ്റത് വേണമെന്നൊന്നും പറയരുത്. രണ്ട് സാധനങ്ങളിൽ ഏതാണ് വേണ്ടതെന്ന് ആതിഥേയൻ ചോദിച്ചാൽ എളുപ്പത്തിൽ ലഭ്യമാകുന്നത് ആവശ്യപ്പെടണം. ആതിഥേയൻ അതിഥിയുടെ ഇഷ്ടമറിഞ്ഞ് അത്തരം ഭക്ഷണം കൊടുക്കുന്നതാണ് നല്ലത്. സൗകര്യപ്പെടുമെങ്കിൽ ഭക്ഷണം കഴിക്കുകയല്ലേ എന്ന് ചോദിക്കരുത്. ഭക്ഷണം വിളമ്പിക്കൊണ്ട് വെക്കണം. ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യം തന്നെ പറയണ്ട. ഭക്ഷണം കഴിക്കുന്നത് തറയിൽ വിരിച്ച സുപ്രയിൽ നിന്നാകാം, ഉയരത്തിലുള്ള തട്ടിൽ നിന്നാകാം. അതൊക്കെ സൗകര്യം പോലെ. ചാരിയിരുന്നോ കിടന്നോ തിന്നുന്നതും കുടിക്കുന്നതും തെറ്റ്, ആരോഗ്യത്തിന് ഹാനികരം. നിസ്കാര സമയമായി, ഭക്ഷണവും റെഡി എങ്കിൽ ആദ്യം ഭക്ഷണം, പിന്നെ നിസ്കാരം. അത്ര വിശപ്പില്ല, ഭക്ഷണം അല്പം വൈകിയാലും സാരമില്ല എങ്കിൽ ആദ്യം നിസ്കാരം. ആതിഥ്യം ഏറെ പുണ്യമുള്ളൊരു കാര്യമാണ്. പ്രവാചകൻ ഓർമ്മിപ്പിക്കുന്നു, അള്ളാഹുവിലും ഒടുവുനാളിലും വിശ്വസിക്കുന്നവൻ അതിഥിയെ ആദരിക്കണം. സദ്യക്ക് ക്ഷണിക്കേണ്ടത് ദൈവഭക്തരെ, തെമ്മാടികളെയല്ല. പ്രവാചകൻ വീണ്ടും പറയുന്നു, നല്ലവരായിരിക്കട്ടെ നിന്റെ ഭക്ഷണം കഴിക്കുന്നത്. ധനികൻ മാത്രം ക്ഷണിക്കപ്പെടുകയും ദരിദ്രരെ തഴയുകയും ചെയ്യുന്ന സദ്യയാണ് ഏറ്റവും മോശമായ ഭക്ഷണം. സദ്യക്ക് ബന്ധുക്കളെയും ക്ഷണിക്കണം, ഇല്ലെങ്കിൽ കുടുംബ ബന്ധം മുറിയും, അവർ അകലും. സ്നേഹിതന്മാരെ ക്ഷണിക്കുമ്പോൾ വിവേചനം പാടില്ല. എല്ലാവരെയും ക്ഷണിക്കണം, ഇല്ലെങ്കിൽ ക്ഷണിക്കപ്പെടാത്തവർക്ക് വിഷമമുണ്ടാകും. സൗഹൃദത്തിന് കോട്ടം തട്ടും. ക്ഷണം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത് വിശ്വാസികളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുക, സൗഹൃദം സുദൃഢമാക്കുക എന്നതായിരിക്കണം. ക്ഷണം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവനെ ക്ഷണിക്കണ്ട, ക്ഷണം സ്വീകരിക്കണം. ക്ഷണം സ്വീകരിക്കൽ പ്രബലമായൊരു സുന്നത്ത്, നിർബന്ധമാണെന്ന് പോലും അഭിപ്രായമുണ്ട്. പണക്കാരുടെ മാത്രം ക്ഷണം സ്വീകരിക്കുക, പാവങ്ങളുടേത് തള്ളുക, ഇത് അഹങ്കാരം, തെറ്റ്. ദൂരെയാണെന്നതുകൊണ്ടും ക്ഷണം സ്വീകരിക്കാതിരിക്കരുത്. സാധാരണയായി അത്ര വലിയ ദൂരത്തല്ല എന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് നിന്നുള്ള ക്ഷണം സ്വീകരിക്കണം. സുന്നത്ത് നോമ്പ് പിടിച്ചവനാണെങ്കിലും ക്ഷണം സ്വീകരിക്കണം. നോമ്പ് മുറിച്ച് സദ്യ ഉണ്ണുന്നതാണ് ക്ഷണിച്ചവന് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ സതുദ്ദേശത്തോടെ നോമ്പ് മുറിക്കുന്നത് ഇബാദത്തായി തീരും. വ്രതാനുഷ്ഠാനം തുടരുന്നതിനേക്കാൾ അതിന് പ്രതിഫലമുണ്ട്. ക്ഷണിക്കപ്പെട്ട സദ്യ നിഷിദ്ധാഹാരമെന്ന് സംശയമുണ്ട്. അവിടെ നിഷിദ്ധം നടക്കുന്നു. ക്ഷണിച്ചവൻ അക്രമിയോ തമാടിയോ പൊങ്ങച്ചത്തിനു വേണ്ടി സദ്യ നടത്തുകയോ ആണ്. ഈ രൂപങ്ങളിലൊന്നും ക്ഷണം സ്വീകരിക്കേണ്ട. ക്ഷണം സ്വീകരിക്കുന്നതിന്റെ ഉദ്ദേശം വിശപ്പ് മാറ്റുക എന്നാകരുത്. എങ്കിലത് ദുനിയാവിന്റെ കാര്യമായി. മറിച്ച് നബിയുടെ ചര്യ പിൻപറ്റുക, ആദർശ സഹോദരനെ സന്തോഷിപ്പിക്കുക എന്നതായിരിക്കണം. ക്ഷണിച്ചിടത്ത് കൃത്യസമയത്ത് ചെല്ലണം. തന്നെ കാത്ത് ആതിഥേയൻ മുഷിയാൻ ഇടവരരുത്. സമയത്തിന് മുമ്പും ചെല്ലരുത്. പ്രധാന സ്ഥാനത്ത് കയറിയിരിക്കരുത്. വീട്ടുകാരൻ നിർദ്ദേശിച്ചിടത്ത് ഇരിക്കണം. സ്ത്രീകളെ കാണാനിടവരുന്ന രൂപത്തിൽ വാതിലിന് നേരെ ഇരിക്കരുത്. ഭക്ഷണം പാകം ചെയ്യുന്നിടത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയും അരുത്. ആതിഥേയൻ പാലിക്കേണ്ട മര്യാദ. ആതിഥേയൻ അതിഥികൾക്ക് കിബില ഏത് ദിശയിലാണെന്നും വെള്ളം എവിടെയാണെന്നും വുളൂ ചെയ്യേണ്ടത് എവിടെ വെച്ചാണെന്നും പറഞ്ഞു കൊടുക്കണം. ആതിഥേയൻ ആഹാരം കഴിക്കേണ്ടത് ഏറ്റവും ഒടുവിൽ. ആതിഥ്യ സദസ്സിൽ വല്ല നിഷിദ്ധവും കണ്ടാൽ അതിഥി അത് തിരുത്തിക്കണം കഴിയുമെങ്കിൽ. ഇല്ലെങ്കിൽ നാവുകൊണ്ട് പ്രതിഷേധിച്ച് സ്ഥലം വിടണം. സമയത്ത് തന്നെ സദ്യ കൊടുക്കണം, താമസിപ്പിക്കരുത്. ഒന്നോ രണ്ടോ ആൾ വരാനുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കേണ്ട. ഹാത്തിം അൽ അസം പറയുന്നു, ധൃതി പിശാചിന്റെ സ്വഭാവം, അത് നല്ലതല്ല. അഞ്ച് കാര്യങ്ങളിലൊഴികെ. അതിഥിക്ക് സദ്യ നൽകുന്നതിൽ, മയ്യത്ത് കബറടക്കം ചെയ്യുന്നതിൽ, കന്യകയെ കെട്ടിച്ചു കൊടുക്കുന്നതിൽ, കടം വീട്ടുന്നതിൽ, പാപത്തിൽ നിന്ന് പശ്ചാത്താപിക്കുന്നതിൽ.
ഭക്ഷണക്രമം: ആദ്യം പഴം, പിന്നെ ഊണ്, പിന്നെ മധുരം, ഏറ്റവും ഒടുവിൽ വെള്ളം. ഇതാണ് ഭക്ഷണക്രമം. ആവശ്യത്തിന് സാധനം നൽകണം, അധികം വേണ്ട, കുറയാനും പാടില്ല. വീട്ടുകാർക്കുള്ള വിഹിതം ആദ്യം തന്നെ മാറ്റിവെക്കണം. എല്ലാ ഭക്ഷണ ഇനവും എല്ലാ അതിഥികൾക്കും കിട്ടുന്ന വിധത്തിലായിരിക്കണം വെക്കേണ്ടത്. എല്ലാവരും വിരമിച്ചതിന് ശേഷമേ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകാവൂ. അതിഥി തിരിച്ചു പോകുമ്പോൾ ആതിഥേയൻ വാതിൽ വരെ അനുഗമിച്ച് യാത്രയയക്കണം. വന്ന് കയറുമ്പോഴും പോകുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അതിഥിയോട് ആതിഥേയൻ പ്രസന്ന മുഖത്തോടെയും നല്ല സംസാരത്തോടെയും പെരുമാറണം. അതിഥി സന്തോഷത്തോടെ പിരിഞ്ഞു പോകണം, ആതിഥ്യത്തിൽ പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലും. ആതിഥേയനോട് അനുവാദം ചോദിച്ചതിന് ശേഷമേ തിരിച്ചു പോകാവൂ. അതിഥിയായി മൂന്ന് ദിവസം മാത്രമേ നിൽക്കാവൂ. ആതിഥേയൻ നിർബന്ധിച്ചാൽ മാത്രം കൂടുതൽ നിൽക്കാം. എല്ലാ വീട്ടിലും അതിഥിക്ക് ഒരു പ്രത്യേക ശയ്യ കരുതണം. അങ്ങാടിയിൽ വെച്ച് ഭക്ഷിക്കാമോ? നാട്ടു നടപ്പനുസരിച്ച് ചെയ്യാം. ചിലയിടത്ത് കുറച്ചിലാണ്, അവിടെ ഭക്ഷിക്കരുത്. ചിലയിടത്ത് കുറച്ചിലല്ല, അവിടെ ഭക്ഷിക്കാം. ഒരു വൈദ്യോപദേശം: രോഗമുണ്ടെങ്കിലേ മരുന്ന് കഴിക്കാവൂ. ഭക്ഷണം നന്നായി ചവച്ചരച്ചതിന് ശേഷമേ വിഴുങ്ങാവൂ. തിന്നതിന് ശേഷം ഉടനെ കുടിക്കരുത്. മലവിസർജനത്തിന് മുട്ടിയാൽ ഉടനെ വിസർജിക്കണം, കെട്ടി നിർത്തരുത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങണം. രാത്രി ഭക്ഷണത്തിന് ശേഷം നടക്കണം, നൂറ് ചുവടെങ്കിലും. മരിച്ച വീട്ടിലുള്ളവർക്ക് ആവശ്യമായ ഭക്ഷണം മറ്റുള്ളവർ തയ്യാറാക്കി എത്തിച്ചു കൊടുക്കണം. അക്രമി നൽകുന്ന ഭക്ഷണം കഴിക്കരുത്. നിർബന്ധിതനാണെങ്കിൽ അല്പം മാത്രം കഴിച്ച് ഒഴിഞ്ഞു മാറണം. ഒരു സൂഫി മൊഴി: താഴെ പറയുന്ന ആളുകളുടെ മാത്രം ഭക്ഷണം സ്വീകരിക്കാം. അയാളുടെ സദ്യ നീ ഉണ്ടാൽ അയാൾ ഇങ്ങനെ വിചാരിക്കും, നീ അയാളുടെ അടുത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വസ്തു നീ തിരിച്ചു വാങ്ങി. നീ ചെയ്തത് വലിയൊരു ഉപകാരം. ശ്രേഷ്ഠത അയാൾക്കല്ല, നിനക്ക്.